നമസ്കാരം. ഇത് കോൺഗ്രസ് വക്താവും എം പിയുമായ അഭിഷേക് മനു സിംഗ്വി. അയാൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ? അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ. അദ്ദേഹം ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിച്ചു. സരയൂ നദിയിൽ സ്നാനവും ചെയ്തു. മാത്രമല്ല, അദ്ദേഹം അതിന്റെ ചിത്രങ്ങൾ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതേ അഭിഷേക് മനു സിംഗ്വി അംഗമായുള്ള യു പി എ കോൺഗ്രസ് മന്ത്രിസഭയാണ് ശ്രീരാമൻ ജനിച്ചതിനു തെളിവില്ല, ശ്രീരാമൻ കാൽപ്പനിക കഥാപാത്രമാണെന്നും സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തത്. ഇതേ അഭിഷേക് മനു സിംഗ്വിയാണ് സുപ്രീം കോടതിയിൽ നടത്തിയ അയോധ്യ കേസിൽ ശ്രീരാമക്ഷേത്രത്തിനെതിരെ വാദിച്ചത്. ഇതേ സിംഗ്വി അയോധ്യ വിഷയത്തിൽ ക്ഷേത്രത്തിനെതിരെ പത്രസമ്മേളനം നടത്തിയ അനേകം വീഡിയോകൾ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. ആ അഭിഷേക് സിംഗ്വിയാണ് ഇപ്പോൾ വലിയ ശ്രീരാമ ഭക്തനായി അയോധ്യയിൽ എത്തിയിരിക്കുന്നത്. എന്താലേ, കാലം എല്ലാത്തിനും കണക്കു പറയിക്കുമെന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവ് വേണോ? ജയ് ശ്രീറാം. കടപ്പാട് വാട്സപ്പ്. News desk Bharathabhumi.